ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ മഹാനടനായ മമ്മൂട്ടിയുടെ പൊടിപോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയായി.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
മികച്ച നടന്മാരുടെ പട്ടികയിൽ മമ്മൂട്ടി അന്തിമ ലിസ്റ്റിൽ ഇടം പിടിക്കുകയും കടുത്ത മത്സരം നടത്തുകയും ചെയ്യുന്നു എന്നായിരുന്നു അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ തൊട്ടു മുമ്പ് വരെ പറഞ്ഞു കേട്ടിരുന്നത്. കേന്ദ്ര സർക്കാർ മമ്മൂട്ടിക്ക് ഒരു കാരണവശാലും അവാർഡ് കൊടുക്കാൻ പോകില്ലെന്ന് ആദ്യമേ തന്നെ പലരും പറഞ്ഞു വച്ചിരുന്നു. അവാർഡ് പ്രഖ്യാപനം വന്നപ്പോഴും അത് സത്യമായി. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
എന്ത് പറയാനാ, പിള്ളേരുടെ കൂടെ ഒന്ന് പന്ത് കളിച്ചതാ. ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം.
മമ്മൂട്ടി തഴയപ്പെട്ടു എന്നത് സത്യം. പക്ഷേ ആരാണ് തഴഞ്ഞത്? ഞെട്ടിപ്പിക്കുന്ന കാര്യം അതാണ്. അഭിനയ പ്രകടനം കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നൻപകൽ നേരത്ത് മയക്കമടക്കം മമ്മൂട്ടിയുടെ ഒറ്റ ചിത്രങ്ങൾ പോലും ദേശീയ അവാർഡിനായി മലയാളത്തിൽ നിന്ന് അയച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് മമ്മൂട്ടി ചിത്രങ്ങൾ അയച്ചില്ലെന്നതും ആരാണ് അങ്ങനെയൊരു ദുരൂഹ തീരുമാനമെടുത്തുവെന്നതും അന്വേഷിക്കേണ്ട കാര്യമാണ്. നൻപകൽ നേരത്തെ പ്രകടനം മാത്രം മതി മലയാളത്തിൻ്റെ മഹാനടന് ഋഷഭ് ഷെട്ടിയേക്കാൾ ഒന്നാമതെത്താൻ എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ തൊട്ടു മുമ്പ് വരെ മമ്മൂട്ടിയുടെ പേര് പറഞ്ഞു നടന്ന ചർച്ചകളെല്ലാം വെറും കിംവദന്തികൾ മാത്രമായിരുന്നു. മികച്ച നടനുള്ള മത്സരപ്പട്ടികയിൽ മമ്മൂട്ടിയുടെ പേര് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഇക്കാര്യം വെളിപ്പെടുത്തിയത് നടനും സംവിധായകനുമായ പത്മകുമാറാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സിനിമകളുടെ ജൂറി അവാർഡ് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു പത്മകുമാർ. മമ്മൂട്ടി ചിത്രങ്ങൾ അവാർഡിന് അയക്കാതിരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. വസ്തുതകൾ അറിയാതെയാണ് പലരും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ തെറി പറയുന്നതെന്നും പത്മകുമാർ പറഞ്ഞു.